ഇപ്പൊ കണ്ണൂരിലൊരു സംഭവം ഉണ്ടായി. വളരെ നിസ്സാരമായ സംഗതിയാണ്. നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ചർച്ച ചെയ്താൽ അത് പിന്നെ പലർക്കും ഇഷ്ടപ്പെടില്ല. കാരണം അത്രയും നിസ്സാരമായ കാര്യമാണ്. അത് മറ്റൊന്നുമല്ല, ഒരു RSSകാരൻ സ്വന്തം വീട്ടിലിരുന്ന് ബോംബുണ്ടാക്കുകയാണ്. നമ്മളൊക്കെ വീട്ടിലിരുന്നിട്ട് നഖം വെട്ടൂല, അതുപോലെ അത്രയും ഈസി ആയിട്ടാണ് മൂപ്പര് ബോംബുണ്ടാക്കുന്നത്. അങ്ങനെ ഒരു ബോംബ് പൊട്ടിത്തെറിച്ച് ഈ അയൽപക്കത്തെ ആൾക്കാർ പോലീസിനെ അറിയിച്ചു. അതുകൊണ്ട് പോലീസ് വന്നു, ഇല്ലാന്നതിൽ വരൂല. അങ്ങനെ പോലീസുകാരൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ RSSകാരൻ ചെയ്ത പ്രവൃത്തി എന്തായിരുന്നു? ജസ്റ്റ് ഒരു 5-10 ബോംബുണ്ടാക്കി. എന്തിനാ ബോംബുണ്ടാക്കിയത്? ഏതിനാ ബോംബുണ്ടാക്കിയത്? ആരെ കൊല്ലാനാണ്? ഭീകരരാഷ്ട്രം ഉണ്ടാക്കാനോ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കാനോ? ഒന്നും ചോദിക്കരുത്. അതൊന്നും പ്രസക്തി ഇല്ലാത്ത ചോദ്യങ്ങളാണ് ഇവിടെ. കാരണം എന്താണ്, ഇവിടെ മതം മാറിപ്പോയി. അപ്പോൾ വാർത്ത നമുക്ക് അതൊന്ന് കേൾക്കുക.
അജി, ഉളിക്കൽ പരിക്കളത്തെ കക്കുവപ്പറമ്പിൽ ഗിരീഷിന്റെ വീടിന്റെ ടെറസിലാണ് സ്ഫോടനം ഉണ്ടായത്. ടെറസിൽ സൂക്ഷിച്ചിരുന്ന ബോംബുകളിൽ ഒന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ ഇയാളുടെ ടെറസിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി സൂക്ഷിച്ചു വെച്ചിരുന്ന ഉഗ്രശേഷിയുള്ള 3 ബോംബുകൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. എന്തായാലും സ്ഫോടന ശബ്ദം കേട്ട നാട്ടുകാരാണ് പോലീസിൽ വിവരം അറിയിച്ചത്.
കണ്ടില്ലേ, കുറച്ച് ബോംബുണ്ടാക്കി, അത് അപ്പത്ര വലിയ കാര്യം, അതപ്പത്ര ചർച്ച ചെയ്യാനുള്ളത്. ഈ ഔലോസുണ്ടുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ പോലെയാണ് പറയുന്നത്. പിന്നെ ഇതിൽ മതം കടന്നു വരുന്നില്ല, മതഭീകര രാഷ്ട്രം കടന്നു വരുന്നില്ല, ഹിന്ദുത്വ തീവ്രവാദം കടന്നു വരുന്നില്ല, ഹിന്ദുത്വ രാഷ്ട്രീയം കടന്നു വരുന്നില്ല, അങ്ങനെ ഗ്രന്ഥോ പ്രവാചകനോ ഒന്നും തന്നെ ഇതിൽ കടന്നു വരില്ല. എന്തിനാ ഗിരീഷ് എന്നുള്ള പേര് പറഞ്ഞത് തന്നെ വളരെ ബുദ്ധിമുട്ടിട്ടാണ്. കുറച്ച് കഴിഞ്ഞാലെങ്കിലും പറയേണ്ടതല്ലേ, അതുകൊണ്ട് ഗിരീഷ് എന്ന് അവിടെ പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാവുന്ന കേരളത്തിൽ ഇതിനെക്കുറിച്ചൊന്നും ആരെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറയുന്നുണ്ടോ? ഇത് മിനിഞ്ഞാന്ന് നടന്നൊരു സംഭവമാണ്. ഇതേവരെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസംഗി സംഘി കാസാ തീവ്രവാദികൾ ആരെങ്കിലും വായ തുറന്നോ? ആരെങ്കിലും പറഞ്ഞോ ഇന്ത്യ അപകടത്തിലാണ്, ക്രിസ്ത്യാനികൾ അപകടത്തിലാണ്, ഇതാ ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, ആരെങ്കിലും പറഞ്ഞോ? ഒന്നുമില്ല. എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. എങ്ങനെയും ഈ വാർത്ത ഒന്ന് കടന്നു പോണേ കടന്നു പോണേ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇതാരെ ശ്രദ്ധയിൽപ്പെടരുതേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മേപ്പോട്ട് നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത നിങ്ങൾക്ക് വേറൊരു ചാനലിൽ പ്രത്യേകിച്ച് കാണാനേ സാധ്യമല്ല. അതല്ല, ആ പേരൊന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ആ ഗിരീഷിന്റെ സ്ഥലത്തെങ്ങാനും വല്ല അക്ബറോ അബ്ദുള്ളയോ പേരായിരുന്നെങ്കിൽ നിരീശ്വരവാദിയെ കിട്ടും, എന്നാലും കുഴപ്പമില്ല. ആയിരുന്നെങ്കിൽ ഇപ്പോൾ അന്തിച്ചർച്ച, ഉച്ചക്ക് ചർച്ച, ഇപ്പൊ മോദി അമിത്ഷാ എല്ലാം വിട്ടിട്ട് അവിടെ പുറപ്പെട്ടിട്ടുണ്ടാവും വിമാനത്തിൽ. അങ്ങനെ വരാൻ വേണ്ടിയിരിക്കുകയായിരിക്കും. കേരളം ഭീകരതയുടെ പിടിയിൽ, ഇസ്ലാമിക ഭീകരവാദം വളരുന്നു, ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി ഇന്ത്യ ഒട്ടാകെ ഇസീസ് തീവ്രവാദികൾ ആടുമേയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങും. ചർച്ചയോട് ചർച്ചയായിരിക്കും. ടണലുണ്ടാക്കിയിട്ട്, ഹമസ് ടണലുണ്ടാക്കി വന്നിട്ടാണ് ഇങ്ങനെ പാവം ഹിന്ദുക്കളുടെ തലമ ബോംബ് പൊട്ടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കഥകളുണ്ടാക്കും. ഇപ്പൊ കണ്ടില്ലേ, മിണ്ടാട്ടില്ല. എന്തെങ്കിലും ഒരു വാക്ക് പറയണ്ടേ? ഇതിപ്പോ മീഡിയ വണ്ണായത് കാരണം ഒരു രണ്ട് വാക്ക് പറഞ്ഞു, വേറെ ആരും മിണ്ടുന്നേ ഇല്ല. എന്തിന് ഇതിപ്പോ പേര് മാറിയിട്ടുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിൽ ഇപ്പൊ ഫുള്ള് ഗോതിമേളുകൾ ഇത് ഏറ്റുപിടിച്ചിട്ടുണ്ടാവും. എന്ത് സംഭവിച്ചു? ആകെപ്പാടെ രാഹുൽ ഈശ്വറും അവരും ഇവരൊക്കെ ഭയങ്കര ചർച്ചയായിരിക്കും. ഇപ്പോൾ ഈ ഉത്തരേന്ത്യയിലത്തെ ചാനലിൽ തന്നെ ഭയങ്കര ചർച്ചയായിരിക്കും. ഇപ്പൊ നോക്കുമ്പോൾ എന്താണ്, ചർച്ചയില്ല, ഉത്തരേന്ത്യ ഇല്ല, ഗോധി മീഡിയ ഇല്ല, IT സെല്ലില്ല, ഒന്നുമില്ല. ഇതാണ് അവസ്ഥ. എന്നാലോ ഇതിൽക്കൊന്നും ഇല്ലാത്ത എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം കുത്തിപ്പൊക്കിയിട്ട്, അതായത് മുസ്ലിങ്ങൾ കുറച്ച് കൂടുതലുള്ള സ്ഥലം നോക്കിയിട്ട് റേഷൻ കടയെങ്കിൽ റേഷൻ കട, ഫുട്ബോൾ ഗ്രൗണ്ടെങ്കിൽ ഫുട്ബോൾ ഗ്രൗണ്ട്, എവിടെയെങ്കിലും കുറച്ച് മുസ്ലിം അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അതാ തീവ്രവാദികൾ ഫുട്ബോൾ കളിക്കുന്നു, അതാ തീവ്രവാദികൾ റേഷൻ കടയിൽ അരി വാങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്നെ. അങ്ങനെ തുടങ്ങിയതാണ് ഈ മാക്സ് 7 പറഞ്ഞ സംഗതി. അതിനെക്കുറിച്ചൊരു കോൺഗ്രസ് പാർട്ടി നേതാവ് തന്നെ സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
ഇപ്പോൾ RSSന്റെ ശാഖ നടത്തുമ്പോൾ ആ ആളുകൾക്കുണ്ടാകാത്ത ഇതാണ് ഇവിടെ മെക്സവൺ എന്ന് പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള വിവേചനവുമില്ലാതെ ഒരു ബേസിക് എക്സസൈസ് നടത്തുമ്പോൾ ഇവിടെ ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ദുഷ്പ്രചരണം കൊണ്ട് ഉണ്ടായ പ്രശ്നം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ സംഘപരിവാർ സൈബർ ഹാൻഡിലുകൾ ഇത് കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്. അവർ പറയുന്നത് ഇത് SDPIയുടെ നേതൃത്വത്തിലുള്ള ആയുധ പരിശീലനമാണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഏത് തരത്തിലുള്ള ആയുധ പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്? ഏത് തരത്തിലുള്ള ആയുധമാണ് ഇവിടെ കൈകളിലുള്ളത്? ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പങ്കെടുത്തു. ബേസിക് ആയിട്ടുള്ള എയറോബിക് എക്സസൈസും ബേസിക് ആയിട്ടുള്ള എക്സസൈസ് രീതികളുമാണ് ഇവിടെ പരിശീലിക്കുന്നത്. അപ്പോൾ ആയുധ പരിശീലനമാണ് നടക്കുന്നത് എന്നുള്ള വ്യാജേന ഇന്ത്യയിൽ മുഴുവൻ വലിയ രീതിയിലുള്ള സംഘപരിവാർ ഹാൻഡിലുകളുടെ പ്രചരണം നടക്കുകയാണ്. കാരണം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അത് വലിയ രീതിയിലുള്ള പ്രചരണം നടക്കുകയാണ്. ആരാണ് അപ്പോൾ ഈ പ്രചരണത്തിന് തുടക്കം കുറിച്ചത്? ഒരു BJPക്കാരനല്ല ഈ പ്രചരണത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ പ്രചരണത്തിന് തുടക്കം കുറിച്ചത് CPMന്റെ ജില്ലാ സെക്രട്ടറി ആണ് എന്നുള്ളത് വളരെ ഗുരുതരമാണ്.
ആ CPMന്റെ ജില്ലാ സെക്രട്ടറിക്ക് ഇവിടെ ഈ RSSകാർ നിരന്തരം ബോംബുണ്ടാക്കുമ്പോൾ സ്ഫോടനം നടക്കുന്നതിനെ കുറിച്ച് ഒരക്ഷരം പോലും പറയാനില്ല. ഇവിടെ പോയി കോൺഗ്രസ് പാർട്ടി നേതാവ് പറയുന്നത് RSSകാർ ചില സ്ഥലത്ത് ഇങ്ങനെ അഭ്യാസം നടത്തുന്നുണ്ട്, അതിനോടൊപ്പം തന്നെയാണ് ഇങ്ങനെ ബോംബുണ്ടാക്കുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ബോംബുണ്ടാക്കിയിട്ട് പൊട്ടിത്തെറിച്ചത്? എത്ര എത്ര പൊട്ടിത്തെറിച്ചിട്ട് ഒരുപാട് സംഘികൾ കയ്യും കാലില്ലാതെ വീട്ടിൽ കിടന്നിട്ട് അവസാനം പൈസ പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ പണം പിരിക്കുകയാണ്, ചികിത്സക്ക് പൈസ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കേരളത്തിലാണ് അതൊന്നും കാണാതെ, അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയാതെയാണ് മാക്സ് 7 എന്ന ആരോഗ്യ പദ്ധതിയിൽ കുറച്ച് അധികം മുസ്ലിങ്ങൾ വന്നിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് തീവ്രവാദമാണ്, ഇസ്ലാമിക ഭീകരവാദമാണ്, ഹിന്ദുക്കളുടെ കഴുത്തറുത്തെടുക്കാനുള്ള പ്രാക്ടീസാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങിയിരിക്കുകയാണ്. അത് ഉത്തരേന്ത്യയിലും ഭയങ്കരമായിട്ട് അതിന്റെ പ്രചരണം നടക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോ ഇത് സത്യമല്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരിക്കൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് പറഞ്ഞോ അത് പിന്നെ സീലടിച്ച പോലെയാണ്. ലവ് ജിഹാദ് പറഞ്ഞത് അച്യുതാനന്ദനാണ്, KVS Achuthanandan. അയാൾ പറഞ്ഞത് ഇന്ന് സീലടിച്ച് വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഇതും. ഇതിപ്പോൾ അതാണല്ലോ ഈ പോസ്റ്റ് കണ്ടില്ലേ, ഉത്തരേന്ത്യയിലത്തെ ഓരോരോ ഹാൻഡിലിൽ ഇപ്പോൾ വന്നെന്ന് പറഞ്ഞല്ലോ, അതാണ് ഈ കാണുന്നത്. അതായത് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ മാക്സ് 7 എന്ന് പറയുന്ന അഭ്യാസ പ്രകടനം നടക്കുകയാണ്, ആയുധ പരിശീലനം നടക്കുകയാണ്, ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി മാത്രമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റാണിത്. അപ്പോൾ എല്ലായിടത്തും എത്തേണ്ടിടത്തൊക്കെ എത്തിക്കഴിഞ്ഞു. എന്നിട്ട് ഇതൊക്കെ ചെയ്തതിന് ശേഷം ആ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഏത് ആ പി മോഹനൻ ഉണ്ടല്ലോ, മൂപ്പര് മെല്ലെ സ്കൂട്ടായി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞിട്ട് കേട്ടു നോക്കി.
സെവനെ സംബന്ധിച്ചിട്ട് CPM അങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചിട്ടില്ലല്ലോ. നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി അങ്ങനെ മാക്സവനെ സംബന്ധിച്ച് CPM എന്തെങ്കിലും പറഞ്ഞു എന്ന്?
നോ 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 നോ, മാക്സവനെ സംബന്ധിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, CPM ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ വസ്തുതകൾ വഴിതിരിച്ചു വിടരുത്.
അപ്പൊ ഇയാളുടെ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ ആദ്യം ഒരു അപവാദം പരത്തുക, എന്നിട്ട് ആ അപവാദം നേരെ RSSകാരുടെ കയ്യിലേക്ക് കൊടുക്കുക. RSSകാർ അത് ഉത്തരേന്ത്യയിലേക്ക് എത്തിക്കും. അങ്ങനെ ഉത്തരേന്ത്യയിൽ നിന്ന് ഇത് വലിയ ഗോധി മീഡിയ വഴി BJP IT cell വഴി വലിയ ഒരു പ്രശ്നമായിട്ട്, വലിയൊരു സംഭവമായിട്ട്, ഇസ്ലാമിക ഭീകരവാദമായിട്ട് പ്രചരിപ്പിക്കപ്പെടും. അതിനു വേണ്ടിയിട്ട് ഇയാൾ മനഃപൂർവ്വം ചെയ്തതാണ്. എന്നിട്ട് അത് നടന്നു, ആ ലക്ഷ്യം കണ്ടെത്തിയെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് ഇവിടെ നല്ല മനുഷ്യനാവാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊരൊറ്റ പറച്ചിലും. അപ്പൊ അതിനെക്കുറിച്ച് വീണ്ടും ആ ഒരു കോൺഗ്രസ് പാർട്ടി നേതാവ് രണ്ട് വാക്ക് പറയാൻ കേട്ടു നോക്കാം.
നമ്മളൊരു ബോൾ എടുത്ത് ഫോർവേഡ് ഇട്ട് കൊടുത്തിട്ട് ഞാനിനി കളിക്കാനില്ല എന്ന് പറഞ്ഞതുപോലെയായി ശ്രീ പി മോഹൻ്റെ അവസ്ഥ. കാരണം അദ്ദേഹം ഇതെടുത്ത് RSSന്റെ കോർട്ടിലിട്ട് കൊടുത്തു. RSS വലിയ രീതിയിലുള്ള സൈബർ പ്രചരണം ആരംഭിച്ചു. അതാണ് ഇവിടുത്തെ പ്രശ്നം. മറ്റ് CPM നേതാക്കന്മാരാരും ചെയ്തില്ലല്ലോ. RSS ഇതിന്റെ വലിയ സൈബർ പ്രചരണം ആരംഭിച്ച് ഞാൻ എത്ര സ്ക്രീൻഷോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് തരാം. പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലനമാണ് മെക്സവൻ കൂട്ടായ്മ എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള സൈബർ ഹാൻഡിലുകളിൽ നിന്നുള്ള പ്രചരണം, വർഗീയ പ്രചരണം ഇന്ത്യ ഒട്ടാകെ നടക്കുകയാണ്. അങ്ങനെയാണിത് വിവാദമാകുന്നത്. അത് നിങ്ങൾ ചാനലുകളിൽ കാണിച്ചതിനപ്പുറമായി കേരളത്തിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള ആയുധ പരിശീലനം പരസ്യമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നടത്തുന്നു എന്നുള്ള RSSന്റെ സൈബർ ഹാൻഡിലുകളുടെ പ്രചരണം നടക്കുകയാണ്. ആ പ്രചരണത്തിലേക്ക് ഈ ബോൾ ഇട്ട് കൊടുത്തിട്ട് ഞാനിനി കളിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അങ്ങനെയാണെങ്കിൽ അദ്ദേഹം മാപ്പ് പറയണ്ടേ? അദ്ദേഹം പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണേ, എനിക്ക് തെറ്റുപറ്റിയതാണ്, ഞാൻ ആദ്യം കരുതിയത് തെറ്റിദ്ധാരണ മൂലമാണ്.
കമ്മ്യൂണിസ്റ്റുകാർ ജിന്ദഗിയിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. അത് മാപ്പ് പറയില്ല. കാരണം എന്താണ്? ഇത് കണ്ടറിഞ്ഞ് മനഃപൂർവ്വം ചെയ്തൊരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യം കണ്ടെത്തിയിരിക്കുകയാണ്. പിന്നെ ഉത്തരേന്ത്യയിലുള്ള ഈ ദുഷ്പ്രചരണമല്ലോ മെക്സവനെ കുറിച്ചിട്ട്, അതിൽ സ്ത്രീകളും അഭ്യാസ പ്രകടനം നടത്തുന്നു ആയുധങ്ങളുമായിട്ട് എന്നാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് മതി ഈ ഉത്തരേന്ത്യയിലത്തെ സംഘി ഭീകരന്മാർക്ക് ഹിന്ദുക്കളെ ഭയപ്പെടുത്താൻ. കാരണം 125 കോടി ഹിന്ദുക്കൾ ഭയന്ന് പറിച്ചിരിക്കുകയാണ്. കൂടുതൽ ഭയപ്പെടുത്താനുള്ള ഒരു കാരണം കിട്ടുകയും ചെയ്തു. എന്തായാലും ഇതൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴും എനിക്ക് ചോദിക്കാനുള്ളത്, ചിലപ്പോൾ നിങ്ങൾക്കും ചോദിക്കാനുള്ളത്, ഇവിടെ RSSകാർ ഇന്ത്യ ഒട്ടുക്കും ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, ബോംബ് സ്ഫോടനം നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ ഹിന്ദു അമ്പലങ്ങൾക്കെതിരെ ബോംബെറിയ, തീ വെക്കുക, കല്ലെടുത്തെറിയ, മലമേറിയ, അതുപോലെ തന്നെ മുസ്ലിം പള്ളികളുടെ നേരെ പോയിട്ട് കോടാലിയും വാളൊക്കെ വീശിയിട്ട് കല്ലെടുത്തെറിഞ്ഞുകൊണ്ട് അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, അങ്ങനെ ഒരുപാട് സംഗതികൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനെക്കുറിച്ച് എന്താണ് ഇവരൊന്നും പറയാത്തത്? ഭീകരവാദമല്ലേ ഇതൊന്നും? മാത്രമല്ല ഇവർ നടന്നു പറയുന്നത് ഞങ്ങൾ ഹിന്ദു രാഷ്ട്രമാക്കും, ഹിന്ദു രാഷ്ട്രമാക്കും എന്നാണല്ലോ. അങ്ങനെ ഇപ്പൊ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള എല്ലാ പദ്ധതി നടന്നു വരികയുമാണ്. അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയാതെ ഇസ്ലാമിക ഭീകരവാദം, ഇസ്ലാമിക ഭീകര രാഷ്ട്രം എന്നൊക്കെ എന്തുകൊണ്ട് പറയുന്നു? അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദു രാഷ്ട്രത്തിന്റെ ഈ കാര്യം ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങളെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാമിക ഭീകര രാഷ്ട്രം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഭവമില്ല. ഇസ്ലാമിക ഭീകരരാഷ്ട്രം ഞങ്ങൾ ഉണ്ടാക്കുന്നു ഒരു മുസ്ലിം സംഘടനയും ഒരു ലോകത്തും പറഞ്ഞില്ല, ഇന്ത്യയിൽ മാത്രമല്ല ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതാണ് ഇതിലത്തെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പ്. എല്ലാ ദിവസവും RSSകാരുടെ ബോംബ് സ്ഫോടനവും ബോംബ് നിർമ്മാണവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാതെ ഇങ്ങനെയുള്ള അനാവശ്യ സംഗതികൾ, ഇല്ലാത്ത സംഗതികളെ കുറിച്ചാണ് ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, സംഘി, ക്രിസംഗി, കാസാ തീവ്രവാദികൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു നടക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ സമൂഹം മുമ്പത്തെ പോലത്തെ സമൂഹമല്ല, ഇത്ര ഡേഞ്ചറാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.